Bigg Boss Malayalam season six ഇനി എട്ട് ദിവസം കൂടിയുണ്ട് തുടങ്ങാൻ. അപ്പം നമുക്കും ചില കാര്യങ്ങൾ, മറ്റുള്ള സീസണുകൾ കണ്ടിട്ടുള്ള സ്ഥിതിക്ക് നമുക്കും ചില കാര്യങ്ങൾ അതിനകത്ത് നെഗറ്റീവ്സ് ഉണ്ട്. കൂടുതലും ഈ ബിഗ് ബോസിനകത്തുള്ള നെഗറ്റീവും പോസിറ്റീവും എല്ലാം നമ്മൾ പറയണമല്ലോ. ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും അവിടെ പോകുമ്പോൾ ബിഗ് ബോസ് പറയുന്നത് നിങ്ങളെല്ലാവരും ഇവിടെ ഒരുപോലെയാണ്, ആൺ പെൺ വ്യത്യാസമില്ല. പക്ഷേ ഈ വുമൺ കാർഡ് ഇറക്കുന്ന ഒരു സ്വഭാവമുണ്ട് അവിടെ വരുന്ന കളിക്കുന്ന ലേഡീസിന്. അത് ഏത് വിഷയമായിക്കോട്ടെ, ചെറിയ വിഷയമാണെങ്കിലും വലിയ വിഷയമാണെങ്കിലും, വലിയ വിഷയങ്ങൾക്കൊക്കെ നമുക്ക് പറയാം, ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വരെ വുമൺ കാർഡ് ഇറക്കിയിട്ട്. അപ്പൊ ഈ വുമൺ കാർഡ് ഇറക്കുമ്പോൾ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ ഓപ്പോസിറ്റ് കളിക്കുന്ന അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സംസാരിക്കുന്ന ആൾക്ക് പിന്നെ അവരോട് സംസാരിക്കാൻ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനോ കഴിയാത്തൊരവസ്ഥ വരും. വുമൺ കാർഡ് ഇറക്കുന്ന കാരണം മറ്റുള്ളവർക്ക് കളിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട്. ഈ വുമൺ കാർഡ് ഇറക്കുന്നവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കേരളത്തിലുള്ള അല്ലെങ്കിൽ ലോകത്തുള്ള ജനങ്ങളുടെ വനിതകളുടെ മൊത്തവും അവകാശം ഇവർക്കുള്ളതാണ്, അപ്പൊ ഇവരാണ് തീരുമാനിക്കുന്നത് ഇന്നതാണ് ഇന്നതാണെന്ന്. അതുപോലെ ബിഗ് ബോസിൽ എന്തെങ്കിലും ഗെയിം വരുമ്പോൾ ഈ ബിഗ് ബോസ് തന്നെയാണ് ഈ ഗെയിം കൊടുക്കുന്നത്. ഗെയിം കൊടുക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുകയും മുട്ടുകയും ഓടുകയും ചാടുകയും എല്ലാം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലോ മുട്ടിയാലോ ഒക്കെ പറയും, നീ എന്നെ അവിടെ തട്ടി, നീ എന്നെ ഇവിടെ തട്ടി, നീ അത് പറഞ്ഞു. അങ്ങനെയുള്ളൊരു ഗെയിം കളിക്കാൻ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ വുമൺ കാർഡ് എന്നൊരു സംഭവം ഒരു വലിയൊരു പ്രശ്നമാണ് ഈ ബിഗ് ബോസിനകത്ത്. ബിഗ് ബോസ് ഇനിയെങ്കിലും അതൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക്, നമ്മൾ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നില്ല, നമ്മൾ എത്രയോ സീസണുകളിൽ ഇങ്ങനെ woman card correct woman card ഇറക്കി കളിക്കുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ വുമൺ കാർഡിൽ പിടിച്ചു നിൽക്കുന്ന എത്രയോ പേരുണ്ട്. അങ്ങനെ വുമൺ കാർഡ് ഇറക്കുന്ന ആൾക്കാരെ അകത്തോട്ട് പോയി കളിക്കാൻ ഈ ഗെയിം ഷോയിൽ പങ്കെടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഞാനിതിന് നെഗറ്റീവ് കണ്ടത് അതാണ് ഒരെണ്ണം. ഈ ഗ്രൂപ്പിസം, ഗ്രൂപ്പിസം ഇല്ല ഗ്രൂപ്പിസം ഇല്ല എന്ന് ആദ്യമേ പറയാം, ഞാൻ ഗ്രൂപ്പിലില്ല, ഞാൻ ഗ്രൂപ്പ് കളിക്കില്ല എന്ന് പറഞ്ഞ് കയറുന്ന കുറേ പേരുണ്ട്. പക്ഷെ ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് എന്തായാലും അതൊരു ഹൗസ് ആയതുകൊണ്ട് നൂറ് ദിവസം ഇവർ ഒരേ വീട്ടിൽ ഇത്രയും പേര് കഴിയേണ്ടത് കൊണ്ടും ഗ്രൂപ്പാവും, പല പല ഗ്രൂപ്പുകളാവും, ചിലപ്പോൾ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളാവും, ചിലർ ഗ്രൂപ്പിൽ ചേരില്ല, അങ്ങനെയൊക്കെ വരും. അപ്പൊ ഈ ഗ്രൂപ്പ് കളിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ പറയും ഞങ്ങളൊരു ഗ്രൂപ്പിലും ഇല്ല. പക്ഷെ അവിടെ നമുക്ക് നമ്മൾ പല സീസണിലും കണ്ടിട്ടുണ്ട്, അവിടെ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് മോഹൻലാൽ വന്ന് ചോദിക്കുമ്പോൾ അവിടെ ആർക്കും ഗ്രൂപ്പില്ല. ലാലേട്ടൻ വന്ന് അവിടെ ചോദിക്കുമല്ലോ, ഇവിടെ ഗ്രൂപ്പിസം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആർക്കും ഗ്രൂപ്പില്ല. പക്ഷെ അവർ പറയുന്നതൊക്കെ കുറെ വായിൽ നിന്ന് മുത്ത് വീഴുന്ന പോലെ ഞാൻ എനിക്ക് ഗ്രൂപ്പില്ല, ഞങ്ങൾ കൂട്ടുകാരാണ്, ഞങ്ങൾ അവിടെ പറഞ്ഞിട്ടില്ല ഇവിടെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ ഈ ഗ്രൂപ്പിസം ഗ്രൂപ്പിസം ഒരു വിധത്തിൽ നല്ലതാണ്. ആ ഗ്രൂപ്പിസത്തിൽ ചേരാതിരിക്കുമ്പം അതിൻ്റെതായ ഗുണങ്ങൾ ഗ്രൂപ്പിസത്തിൽ ചേരാത്തവർക്കുണ്ടാകുന്നുണ്ട്. ഈ ഗ്രൂപ്പ് ചേർന്നവരെല്ലാമാണ് പ്രശ്നങ്ങളിലേക്ക് പോയിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ തന്നെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അഞ്ചാമത്തെ സീസണിൽ റനീഷ നല്ല ഒരു പ്ലെയർ ആയിരുന്നു. റനീഷ നല്ലൊരു ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു. ആദ്യമേ വന്നപ്പോഴേ നല്ല പ്ലെയർ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്ന സമയത്താണ് ഒരു ഗ്രൂപ്പിനകത്ത് പെട്ടുപോയത്. ആ ഗ്രൂപ്പിൽ പെട്ടതോടുകൂടിയാണ് റനീഷയുടെ ഫുൾ ഗെയിം പോയത്.
അപ്പൊ നല്ല കളിക്കുന്ന ഒരു മത്സരാർത്ഥി ആണെങ്കിൽ തന്നെ ഗ്രൂപ്പിസ് ഗ്രൂപ്പിൽ പെട്ട് കഴിഞ്ഞാൽ ആ കളി അവിടെ കുളമാകും. അപ്പൊ ഗ്രൂപ്പിസം ഇതിന്റെ ഒരു ഭാഗമാണെങ്കിലും ഗ്രൂപ്പിസത്തിന്റെ ദോഷമാണ് ഏറ്റവും കൂടുതൽ സീസണുകളിൽ നമ്മൾ നോക്കിയാൽ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സീസണിലും ഗ്രൂപ്പിസത്തിൽ ചേർന്നവർക്കാണ് നെഗറ്റീവും കൂടുതൽ വന്നിട്ടുള്ളത്. അതുപോലെ നല്ല മത്സരാർത്ഥികൾ ഡൗൺ ആയിട്ട് പോയിട്ടുള്ളത്. അപ്പൊ ഇനിയുള്ള സീസണുകളിലെങ്കിലും ഈ ഗ്രൂപ്പിസം ഒന്നും വലുതായിട്ടില്ലാതെ, ഈ വുമൺ കാർഡ് ഇറക്കാതെ, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സീസൺ ഫൈവ് പോലെ ആവാതെ, സീസൺ ഫൈവില് ഇപ്പം സീസൺ ഫൈവിനെ മൊത്തമായിട്ട് അടച്ച് ആക്ഷേപിക്കുമല്ല. സീസൺ ഫൈവില് ആവറേജ് സീസൺ ആയിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതിനകത്ത് ആരും ഇല്ലായിരുന്നു, കളിക്കുന്നവരാരും ഇല്ലായിരുന്നു, ആ മാരാർ മാത്രം ഉണ്ടായിരുന്നു. ബാക്കി ജുനൈസിന് അവിടെ എന്താ പറയുന്നതെന്നോ എന്താ ചെയ്യുന്നതെന്നോ പോലും അറിയത്തില്ല. അതവിടെ മാരാർ തുമ്മിയാലും പറയും അത് പ്രശ്നമാണ്. അതുപോലെ ശോഭ, ശോഭയ്ക്ക് ഇത് തന്നെയായിരുന്നു, ഒരു വ്യക്തിവൈരാഗ്യം സൂക്ഷിക്കുന്ന പോലെ. അത് ഉള്ളതിനും ഇല്ലാത്തതിനും കാര്യമുള്ളതിനും കാര്യമില്ലാത്തതിനും എല്ലാം തർക്കമായിരുന്നു. അങ്ങനെയാണ് ആ സീസൺ ശ്രദ്ധിക്കാതെ പോയത്. വേറെ ആരും ഇല്ല അവിടെ, വേറെ ഫയർ ചെയ്യാനോ ഫൈറ്റ് ചെയ്യാനോ ഒന്നുമില്ല. അതിനുശേഷമാണ് സീസൺ അമ്പതായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഡി എഫ് കെയും ഡോക്ടർ റോബിനെയും ഒക്കെ അകത്ത് കയറ്റേണ്ടി വന്നു. അതില് അതിന് മുമ്പത്തെ സീസൺ തന്നെ, അതിന്റെ മുമ്പത്തെ സീസണിൽ പക്ഷെ വൈൽഡ് കാർഡിന്റെയോ ഗസ്റ്റിന്റെയോ ഒന്നും ആവശ്യമില്ലായിരുന്നു, അല്ലാതെ തന്നെ അതങ്ങ് പോയി. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞു വന്നത് ഈ വുമൺ കാർഡ് എന്ന് പറയുന്നത് ഒരു ബിഗ് ബോസ് എന്ന ഷോയെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പം കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. സീസൺ വരുംതോറും, ഓരോ സീസൺ വരുംതോറും വുമൺ കാർഡ് ഇറക്കും തോറും ആ സീസണിൽ അപ്പൊ പിന്നെ ഈ വുമ ഇവരൊന്നും പോയി കളിക്കാതിരിക്കുന്നതാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ വുമൺ കാർഡ് ഇറക്കുന്നവരൊന്നും പോയി കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ബിഗ് ബോസ് എന്ന ഷോ ഇനിയിപ്പം എട്ട് ദിവസം കൂടിയുണ്ട്. എന്തായാലും ഗ്രാൻഡ് ലോഞ്ചിങ് ആണ് ഞായറാഴ്ച, മാർച്ച് പത്താം തീയതി ഞായറാഴ്ച ഗ്രാൻഡ് ലോഞ്ചിങ് ആണ്. എന്തായാലും മറ്റുള്ള സീസണുകളെ അപേക്ഷിച്ച് നല്ലൊരു സീസൺ ആവട്ടെ, അല്ലെങ്കിൽ ഹിറ്റ് സീസൺ ആവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇപ്പൊ തന്നെ ബിഗ് ബോസ് സീസൺ സിക്സ് വരുന്നു എന്ന് നമ്മൾ ഈ പ്രോമോയിലൊക്കെ നമ്മൾ സ്ഥിരം ഇപ്പൊ റിവ്യൂ ചെയ്യുന്നവരാണെങ്കിലും ചാനലിലുള്ളവരാണെങ്കിലും മറ്റുള്ള ഇതിനെ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ട്. അവര് തന്നെയാണ് ഇത് അറിയുന്നത് പ്രോമോ വരുമ്പോഴും ഒക്കെയാണ്. മറ്റുള്ള സീസണ് സീസൺ ഫോർ കഴിഞ്ഞിട്ട് സീസൺ ഫൈവ് തുടങ്ങുമ്പോൾ ഭയങ്കര സംഭവമായിരുന്നു. സീസൺ ഫോർ കഴിഞ്ഞ് സീസൺ ഫൈവ് വരുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ സീസൺ ഫൈവിനെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ സീസൺ സിക്സ് വരുമ്പോൾ ആർക്കും ആകാംക്ഷയൊന്നുമില്ല. സീസൺ സിക്സ് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാം എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇനി വരുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ നല്ല രീതിയിൽ മറ്റുള്ള സീസൺ കണ്ടിട്ട് കോപ്പി അടിക്കാതെ നേരെ ചൊവ്വേ നല്ല ഗെയിം കളിച്ച് നല്ലൊരു പ്ലെയേഴ്സ് ഒക്കെ വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നമുക്ക് നോക്കാം ഇനി സീസൺ സിക്സിന് ഏതാ ഇപ്പൊ എങ്ങനെയാ പോകുന്നതെന്ന് നമുക്ക് ഇനിയിപ്പോ ഷോ തുടങ്ങുമ്പോഴല്ലേ പറയാൻ പറ്റൂ. എന്തായാലും ഒരു ഓണവില്ലാകാതിരിക്കട്ടെ എന്ന് നമുക്കിപ്പം വിചാരിക്കാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ സീസൺ വന്നതോടുകൂടി ആകെ ഒരു ഡൗൺ ആണ് ബിഗ് ബോസ് എന്ന ഷോയെ ഡൗൺ ആയി. ആർക്കും ബിഗ് ബോസിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് കഴിഞ്ഞ സീസൺ പോയത്. എന്ന് വെച്ചാൽ പത്തും പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴേ അതിന് ഡൗൺ ആണ്, ആ സീസൺ പോരാ എന്നുള്ളൊരു സംസാരമുണ്ട്. ആ ഒരു ആ ഒരു ഗതികേട് ഇനി സീസൺ സിക്സിന് വരാതിരിക്കട്ടെ.